Hi friends, welcome to Malayalam cooking channel. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് അരിപ്പൊടി കൊണ്ടുണ്ടാക്കുന്ന ഒരു സ്വീറ്റാണ്. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്വീറ്റ്. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. ഈ റെസിപ്പിക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് വിളിക്കാം കേട്ടോ. റൈസ് കേക്കെന്നോ റൈസ് പുഡിങ്ങെന്നോ. ഇനി നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി വലിയൊരു ബൗൾ എടുക്കുക. അതിലേക്ക് നമുക്ക് ഒരു കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് വറുത്ത അരിപ്പൊടിയാണ്. പത്തിരിപ്പൊടിയോ ഇടിയപ്പപ്പൊടിയോ എന്ത് വേണമെങ്കിലും എടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 3/4 കപ്പോളം വെള്ളം തിളപ്പിച്ചത്, നല്ല തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വെള്ളം ഒഴിക്കുമ്പോൾ ഒരുമിച്ച് ഒഴിക്കരുത്, കുറേശ്ശെയായിട്ട് ഒഴിക്കണം. എന്നിട്ട് മിക്സ് ചെയ്ത് നോക്കാം. ഇങ്ങനെ ചെയ്യുമ്പം പൊടി നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയാണ് ഇങ്ങനെ നമ്മൾ തിളച്ച വെള്ളം ഒഴിക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ബാറ്റർ ഒഴിക്കാനുള്ള ഒരു പാത്രം എടുക്കാം. അതിലേക്ക് കുറച്ച് എണ്ണ പുരട്ടിയിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിലുള്ള പാത്രം നിങ്ങൾ എടുക്കുക. ഞാനിപ്പം ഇതുപോലെ ഒരു ബേക്കിംഗ് ട്രേ ആണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാത്രം നിങ്ങൾ യൂസ് ചെയ്യുക. എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് 2 മുട്ട എടുത്തിട്ട് അതിൻ്റെ മഞ്ഞയും വെള്ളയും മാറ്റി വയ്ക്കാം. നമ്മളിതിൽ മുട്ടയുടെ വെള്ള മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. മിക്സിയുടെ വലിയ ജാറിലേക്ക് നമുക്ക് ഈ മുട്ട വെള്ള ഒഴിച്ചു കൊടുക്കാം. ഒരു 1/4 കപ്പ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് സൺഫ്ലവർ ഓയിലാണ്. 1/2 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പൊടിച്ച പഞ്ചസാരയല്ല ഇത് തരി പഞ്ചസാരയാണ്. 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. ഒരു 2 പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒരു 2 നുള്ളു ഉപ്പ്. 1 ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. വാനിലക്ക് പകരം ഏലക്കാപ്പൊടി ചേർക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആവാം. ഇനി ഇതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് വെച്ച അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് പാലാണ്. ഒരു 3/4 കപ്പ് പാല് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇത് തിളപ്പിക്കാത്ത പാലാണ് കേട്ടോ. ഇനി ഇതിനെ നന്നായിട്ട് അടിച്ചെടുക്കാം.
ഞാനിവിടെ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ പറ്റി വെച്ചിരിക്കുന്ന പാത്രത്തിലേക്ക് ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഒരു അലുമിനിയം ഫോയിൽ കൊണ്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. ആവിവെള്ളം വീഴാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിത് ആവി കയറ്റിയാണ് എടുക്കുന്നത്. അലുമിനിയം ഫോയിൽ ഉപയോഗിച്ച് കവർ ചെയ്തതിന് ശേഷം ഇതുപോലെ കത്തി കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊന്ന് ഹോൾസ് ഉണ്ടാക്കി കൊടുക്കാം. ഇനി നമുക്ക് ആവി കയറ്റുന്ന പാത്രത്തിൽ ഏകദേശം ഒരു 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അതിലൊരു തട്ടിട്ട് കൊടുക്കാം. അതിൻ്റെ മുകളിൽ നമ്മുടെ ഈ പാത്രം ഇറക്കി വെക്കാം. ബാറ്റർ ഒഴിച്ചിരിക്കുന്ന പാത്രം ഇറക്കി വെച്ച് ആവി കയറ്റിയെടുക്കാം. മൂടി വെച്ച് ഏകദേശം ഒരു 25 തുടങ്ങി 30 മിനിറ്റ് വരെ ആവി കയറ്റിയെടുക്കാം. വെന്തിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് അലുമിനിയം ഫോയിൽ മാറ്റിയിട്ട് ഒരു സ്ക്യൂവർ കൊണ്ടോ ടൂത്ത് പിക്ക് കൊണ്ടോ ഒന്ന് കുത്തി നോക്കിയാൽ മതി, കത്തി കൊണ്ടോ ഒന്ന് കുത്തി നോക്കിയാൽ മതി. അത് ക്ലീൻ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ കേക്ക് വെന്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി പുറത്തേക്ക് എടുത്ത് വെച്ച് തണുത്തതിന് ശേഷം കട്ട് ചെയ്ത് സെർവ് ചെയ്യാം. ഏകദേശം ഇത് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മോൾഡിൽ നിന്ന് പ്ലേറ്റിലേക്ക് മാറ്റാം. എന്നിട്ട് കട്ട് ചെയ്തിട്ട് സെർവ് ചെയ്യാം. അങ്ങനെ ഒരു സ്പെഷ്യലായിട്ടുള്ള വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റൈസ് കേക്ക് എന്ന് പറയാം, അല്ലെങ്കിൽ റൈസ് പുഡിംഗ് എന്ന് പറയാം, ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചെറീസ് ഉപയോഗിച്ച് ഇത് ഡെക്കറേറ്റ് ചെയ്ത് സെർവ് ചെയ്യാം. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.